മക്കളുടെ അനുവാദത്തോടു കൂടി ഇവിടെ സുരക്ഷിതമായി താമസിച്ച് ഈ മക്കളോടൊപ്പം പങ്കുവെച്ച് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരത്തെ റിലാക്സ് ചെയ്യാനായിട്ട് സുരേഷ് ഗോപി സാറ് തന്നെ വന്ന് ഞങ്ങളെ ഒപ്പം ചേർത്ത് വെച്ച് സ്നേഹിക്കുകയും ചെയ്തു. റൂമിൽ ഒതുങ്ങി ജീവിക്കുന്നവരെ സ്വതന്ത്രമായിട്ട് സമൂഹത്തിലേക്ക് ഉയർത്തിയെടുക്കുവാനായി ഇങ്ങനെ പ്രകൃതിദത്തമായ ഒരു വിശ്രമാലയം, മനസ്സ് ഫ്രീ ആയിട്ട് ഇവർക്ക് ഒന്നിച്ചു കൂടുവാനായിട്ട് ഒരു മകൻ്റെ വീട്ടിലേക്കെന്ന പോലെ ഒരു സമ്പാദ്യമില്ല, ഇവിടെ വരുമാന മാർഗ്ഗവുമില്ല.
നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് trissur ജില്ലയിലെ കല്ലൂർ ഭാരതമല എന്ന് പറയുന്ന സ്ഥലത്ത് പുനർജീവൻ പവിത്രാത്മാ ശാന്തി ആശ്രമത്തിലാണുള്ളത്. ഈ ശാന്തി ആശ്രമത്തിൽ ഒട്ടേറെ ദിവ്യാംഗതരായിട്ടുള്ള, അതായത് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് പൂർണ്ണമായിട്ടും അവരെ എല്ലാ കാലവും ഇവിടെ അഗതികളായി നിർത്തിക്കൊണ്ടുള്ള സംരക്ഷണമല്ല, അവർക്ക് സ്വന്തം ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ട് കൂടുതലും വീൽ ചെയറിലുള്ള ദിവ്യാംഗതരായിട്ടുള്ള ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളാണ് ഈ ഒരു കേന്ദ്രത്തിൽ ഉള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം, അതായത് പതിമൂന്നാം തീയതി BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി എത്തുകയുണ്ടായി. അന്ന് സുരേഷ് ഗോപി എത്തിയ സമയത്ത് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ചെറിയൊരു പകൽ വീട്, ആ പകൽ വീടാണ്, തണൽ വീടാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സഹന വഴിയിലെ വിശ്രമാലയം എന്ന രീതിയിൽ, തണൽ വീട് എന്ന രീതിയിലാണ് ഇവിടെ ഇത് ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ പുല്ലുകൊണ്ട് മേഞ്ഞ തരത്തിൽ ഇങ്ങനെ വളരെ എന്താ പറയുക, നല്ല ഫാനുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ കാറ്റൊക്കെ കിട്ടുന്ന തരത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്. ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ഈ വീൽ ചെയറിലൊക്കെ വരുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായി വരാനും അവർക്ക് ഇരുന്ന് വിശ്രമിക്കാനുമൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു പ്രാർത്ഥനയ്ക്ക് കൂടെ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇടമാണ് ഇവിടെയുള്ളത്. ഇവിടെ മാതാവിൻ്റെ സ്വരൂപമൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത് ഈ ഒരു ആശ്രമം, ഏകദേശം നൂറോളം വരുന്ന അന്തേവാസികളുള്ള ഈ ഒരു ആശ്രമത്തിൻ്റെ മൊത്തം ചുമതലക്കാരൻ എന്ന് പറയുന്നത് ബ്രദർ മാത്യു ആണ്. അദ്ദേഹവുമായിട്ട് നമുക്ക് സംസാരിക്കാം. ബ്രദർ നമസ്കാരം. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഇവിടെ എത്തിയിരുന്നു എന്ന് പറഞ്ഞു. ഈ പകൽ വീടിൻ്റെ, ഈ തണൽ വീടിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച അദ്ദേഹമാണെന്ന് പറഞ്ഞു.
ഈ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് വരുന്നു പറഞ്ഞ് പതിനൊന്ന് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരുകയും നമ്മുടെ ഇവിടെയും ഒല്ലൂർ ആശ്രമത്തിലുള്ള എല്ലാ മക്കളും വയ്യാത്ത മക്കളും ഇവിടെ ഒരുമിച്ച് കൂടുകയുണ്ടായി. അങ്ങനെ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇങ്ങനെ പ്രകൃതിദത്തമായ ഒരു വിശ്രമാലയം, മനസ്സ് ഫ്രീ ആയിട്ട് ഇവർക്ക് ഒന്നിച്ച് കൂടുവാനായിട്ട്, ഒന്നിച്ചൊന്ന് ഫ്രീ ആയിട്ട്, ഇപ്പോൾ അനാരോഗ്യരാണ്, എന്നാൽ അവരെ റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത് പ്രതിബന്ധം മറന്ന് യാത്ര ചെയ്യുന്ന വൈവിധ്യമാർന്ന മേഖലകളിലൂടെയാണ്. അതിനാൽ തന്നെ ഈ വിശ്രമാലയം അവർക്ക് സ്വതന്ത്രമായിട്ട് റൂമിൽ ഒതുങ്ങി ജീവിക്കുന്നവരെ സ്വതന്ത്രമായിട്ട് സമൂഹത്തിലേക്ക് ഉയർത്തിയെടുക്കുവാനായിട്ട് പങ്കുവച്ചെടുക്കാനായിട്ട് ഒരാശയം തുടങ്ങി തുറന്നത് ആ ദിവസം തന്നെ ഞങ്ങൾക്ക് സുരേഷ് ഗോപി സാറിനെ ഇവിടെ വരുവാനായിട്ട് മക്കൾക്ക് ഏറ്റവും പ്രിയങ്കരനായ സുരേഷ് ഗോപി സാറ് തന്നെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് തരികയുണ്ടായി. ഞങ്ങൾക്ക് ഞങ്ങൾ മക്കൾ പരസ്പരം പങ്കുവയ്ക്കുകയും ഞങ്ങളെ ഒപ്പം ചേർത്ത് വെച്ച് സ്നേഹിക്കുകയും ചെയ്തു. ചേർത്ത്
എങ്ങനെ എങ്ങനെയാണ് സുരേഷ് ഗോപി വന്നപ്പോൾ ഉള്ള ഒരു ആ സന്ദർഭം എങ്ങനെയാണ്? കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഇവിടെ വന്ന അന്തേവാസികളൊക്കെ സ്നേഹത്തോടെ അവർ സുരേഷ് ഗോപിയായിട്ട് സംസാരിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊരു വ്യക്തിത്വത്തെ സ്ക്രീനിലും മറ്റൊക്കെ കണ്ടിട്ടുള്ളൂ. അതിലുപരി ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആളിലത്തെ നന്മ സമൂഹം അറിഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണ്. പലർക്കും കേരളത്തിലെ ഈ മേഖലയിൽ തന്നെ സാറിൻ്റെ ഒരു സഹായഹസ്തങ്ങൾ ലഭിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത്, ഞാനിവിടെ ഇവരെ റിക്കവർ ചെയ്യുന്നത് അധികം ആക്സിഡൻറ്റ് പറ്റി സ്പൈനൽ കോഡ് തളർന്ന രോഗികളെയാണ്. അപ്പോൾ അവരായിരിക്കുന്ന അവസ്ഥയിൽ കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കിടപ്പാണ്, ബെഡ് റെഡാണ്. ആ ആയിരിക്കുന്ന അവസ്ഥയിൽ അവരെ വീൽ ചെയറിലേക്കും സമൂഹത്തിലേക്കും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യമാണ് ആത്മീയതയിലൂടെയും സാമൂഹ്യപരമായിട്ടും സമൂഹത്തിൻ്റെ എല്ലാത്തരം മേഖലകളിലെയും ഇവർ യാത്ര ചെയ്യാവുന്ന തലത്തിലേക്ക് വളർത്തുകയും ചെയ്യുന്നത്.
അത് അതായത് അതായത് അവരെ സ്വതന്ത്ര സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പ്രാപ്തരാക്കുക, അതാണ് ചെയ്യുന്നത്.
ആ ചെയ്യും ആ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് സമൂ സമൂഹത്തിൽ.
അല്ലാതെ അവരെ നമ്മൾ എല്ലാ കാലവും സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്.
അല്ലല്ലല്ല, അത് സമയം അവരെ ആ അവസ്ഥയിൽ അവർ പരിതാപകരമാണ്. എന്നാൽ അവർക്കൊരു സ്റ്റെപ്പ് കൊടുത്തു കഴിയുമ്പോൾ അവർ സമൂഹത്തിൽ ഇന്ന് വണ്ടി ഓടിക്കുന്നവരുണ്ട്, എൽ എൽ ബിക്ക് പഠിക്കുന്നവരുണ്ട്, പല തലത്തിലേക്കും വളർന്നവരുണ്ട്, സ്പോർട്സ് മേഖലയിൽ വളർന്നവരൊക്കെയുണ്ട്. അപ്പോൾ എന്നെ പ്രത്യേകം ഹൃദയം ആകർഷിച്ചത് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് എഫ് ബിയിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. ഈ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ വരുന്നതിന് മുമ്പ് സുരേഷ് സാറ് സുരേഷ് സാറിൻ്റെ അടുത്തേക്ക് വന്നൊരു മകള് സ്പൈനൽ കോഡുമേ അർബുദം ബാധിച്ചിട്ട് ട്രീറ്റ്മെൻറ്റിന് ഓടി നടന്നിട്ടും ഒരു സഹായഹസ്തം കിട്ടാതെ വിഷമിക്കുന്നൊരു ഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താതെ സുരേഷ് സാറിൻ്റെ നിന്ന് സഹായം സ്വീകരിച്ച് ആ മകള് സൗഖ്യപ്പെട്ട ഒരു ഡോക്ടറുടെ സാക്ഷി ഞാൻ കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ കണ്ടായി. ശരിക്കും എന്നെ ഹൃദയം അത് നുറുങ്ങി എന്ന് പറയാൻ കാരണം വെച്ചാൽ ഞാൻ പലപ്പോഴും രോഗികളെ കണ്ടറിഞ്ഞു പോയിട്ടാണ് യഥാർത്ഥത്തിലേക്ക് വരുന്നത്. ഇത് രോഗി രോഗിയുടെ ആവശ്യവുമായിട്ട് വഴിയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ അത് ഏറ്റെടുക്കുന്ന ആ വ്യക്തിത്വത്തിൻ്റെ ഒരു നിറവ്, അതിനെയാണ് ജാതി മതഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ ഒരു മനുഷ്യസ്നേഹി അതിനുള്ളിൽ കാണുന്നത്, ആ ഹൃദയത്തിലൊരു ദൈവികത കാണുന്നത്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ സമൂഹത്തിലേക്ക് കൂടുതൽ മേഖലകളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടാകുമ്പോൾ കൂടുതൽ സമൂഹത്തിൽ നന്മ വളരുവാനായിട്ട്, അല്ലേ? ഏ നമ്മൾ പറയില്ലേ, കർമ്മം ചെയ്തിട്ട് ധർമ്മം ചെയ്യണം. അങ്ങനെ വിശുദ്ധിയോട് കൂടി വേണം എന്ത് ചെയ്യാൻ, ധർമ്മം ചെയ്യാൻ.
കർമ്മം ചെയ്യും
കർമ്മമാണ് വിശുദ്ധിയോടെ നേടുന്നത്. എന്നിട്ട് ആ വിശുദ്ധിയിലുള്ള ഹൃദയവുമായിട്ടാണ് ദാനധർമ്മം നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യാം
അതിന് എന്തുണ്ടാവണം? നല്ലൊരു ഹൃദയം ഉണ്ടാവണം.
ഉണ്ടാവും.
അത് ഞാൻ ഈ വ്യക്തിത്വത്തിൻ്റെ പല കാലഘട്ടത്തിൽ ഇപ്പോൾ പല പല പരാജയങ്ങളും നേരിട്ടു ആൾ ഈ ഇലക്ഷൻ മേഖലകളിലൊക്കെ. എന്നിട്ടും ആളിലെ ഹൃദയത്തിൻ്റെ സജീവ സാന്നിധ്യം പ്രവർത്തനങ്ങളിൽ നിലച്ചില്ല. പലപ്പോഴും നമ്മളിപ്പോൾ രോഗം വന്നാൽ തന്നെ പരാജയപ്പെട്ടു പോകും. പലപ്പോഴും നമ്മുടെ പരാജയങ്ങളൊക്കെ നമ്മളെ നിരാശരാക്കും. എന്നാൽ പരാജയങ്ങൾ നിരാശരല്ല, വിജയത്തിൻ്റെ മുന്നോടിയാണെന്നുള്ള ഒരു ഒരു തീഷ്ണതയുള്ളൊരു മനുഷ്യൻ ഞാൻ ആ വ്യക്തിയിൽ കണ്ടിരുന്നു. അതിനാൽ തന്നെ ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ ഈ മക്കളോടൊപ്പം വന്ന്, അല്ലേ, ഈ പരാജയത്തിലുള്ള മക്കളോടൊപ്പം വന്ന് നമ്മളൊന്നും പരാജയ പരാജയരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സാന്നിധ്യത്തിൽ ഈ വിശ്രമാലയം തുറക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഈ സുരേഷ് ഗോപി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും വിമർശകരുടെ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം വരുന്നത്, വിമർശകർ ഉന്നയിക്കുന്ന കാര്യം ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നാണ്. ഇലക്ഷൻ സ്ഥാനാർത്ഥിയാക്കി ആകുന്നത് ഇപ്പോഴാണ്, അതിനു മുമ്പും അദ്ദേഹം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു എന്നുള്ളത് മനഃപൂർവ്വം മറക്കുകയാണ് ആളുകൾ. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിയത്?
ഒരിക്കലും ഒരു നന്മ ചെയ്യുമ്പോൾ പല വിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ വിസ്ഫോടനങ്ങളാണ് വിജയത്തിൻ്റെ ആരംഭം. വിസ്ഫോടനങ്ങളുണ്ടെങ്കിലാണ് ആ വിജയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ആ വ്യക്തിയും സമൂഹവും മാറിപ്പോകും. എന്നാൽ നമ്മളിലുണ്ടാവുന്ന ഇപ്പോൾ ദരിദ്രനെ സമ്പന്നനാക്കാൻ ഒരു നിമിഷം മതി എന്ന് പറയും വചനത്തിൽ. ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ സമ്പന്നത്തിൻ്റെ ദാരിദ്ര്യമല്ല, സാഹചര്യങ്ങളിൽ വരുന്ന സമ്മർദ്ദത്തെ അതിജീവിച്ച് കടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ് ആ സമ്പന്നതനാകുന്ന ദൈവത്തിൻ്റെ സ്നേഹം അതിലേക്ക് വരുന്നത്. അതിനാൽ തന്നെ ആ വ്യക്തിത്വത്തിൽ നിന്ന് ഒട്ടും ചോരാതിരിക്കാൻ നമ്മൾ ആൾക്ക് സപ്പോർട്ട് കൊടുക്കണം. ഒരു പരാജയമായിട്ട് മാറാതിരിക്കാൻ ആ വ്യക്തി, ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ നമ്മൾ സ്നേഹിക്കണം.
തീർച്ചയായും ഇങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ച് പാർലമെൻറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ഗുണകരമാവും അല്ലേ? അങ്ങനെയല്ലേ ബ്രദർ?
എൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യപ്രകാരം ആ നന്മ എന്നും നിലനിൽക്കണം. അതാണ് ജയം മാത്രമല്ല, ആ വ്യക്തിത്വത്തിൽ നന്മ നിലനിൽക്കണം. എല്ലാ മതസ്ഥരെയും ഒരേപോലെ കാണണം കഴിയണം.
കാണും
അതുപോലെ പല സ്ഥലങ്ങളിലും പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലൊക്കെ പല വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിന് മുമ്പന്തിലാര് നിൽക്കണം?
നമ്മുടെ കേരളത്തിൽ സുരേഷ് ഗോപി
അതാണ് അല്ലേ?
അതെ
ആ മാതൃക കണ്ടിട്ട് വേണം അവിടങ്ങളിലൊക്കെ മാറ്റം വരുത്താൻ.
വരുത്താൻ.
അവിടെയാണ് കിടക്കണത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയുള്ള പ്രതികരണങ്ങളാണ് ബ്രദറിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല കനത്ത ചൂടിൽ പോലും അല്പം ഒരു വിശ്രമം കിട്ടുന്ന തരത്തിലുള്ള, അല്പം ആശ്വാസം കിട്ടുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ബ്രദർ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഉദ്ഘാടനമായിരുന്നു സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്.
ഇതിനോടനുബന്ധിച്ചാണ് makante veedu ഒറ്റപ്പെടുന്ന മാതാ ഒറ്റപ്പെടുന്ന മാതാപിതാക്കൾക്കൊരു സ്നേഹഭവനം. ഇത് ഞാൻ ഓരോ വീടുകളും വലിയ വീടുകൾ പൊളിക്കുമ്പോൾ അവർക്ക് ബാക്കി വരുന്ന സാധനങ്ങളെടുത്ത് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ മക്കൾ ജോലിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ, അപ്പോൾ അവരെ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മക്കളുടെ അനുവാദത്തോടു കൂടി ഇവിടെ സുരക്ഷിതമായി താമസിച്ച് ഈ മക്കളോടൊപ്പം പങ്കുവെച്ച് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരത്തെ റിലാക്സ് ചെയ്യാനായിട്ട്. അതാണ് makante veedu ഒറ്റപ്പെടുന്ന മാതാപിതാക്കൾക്കൊരു സ്നേഹഭവനം എന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ എൻ്റെ ക്ലോസ് ഫ്രണ്ട് തട്ടിൽ പഴുകാരൻ അന്തോണി ചേട്ടൻ ആണ് ഇത് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ട് ഇതിങ്ങനെ നിർമ്മിച്ചു തന്നിരിക്കുന്നത്.
നമുക്ക് ദിവ്യാംഗതരായിട്ടുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് കുറച്ചൊന്ന് വിശ്രമിക്കണം അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മകൻ്റെ വീട്ടിലേക്കെന്ന പോലെ ആർക്കും വരാം.
തീർച്ചയായും ഒട്ടേറെ പേർക്ക് സന്തോഷം ലഭിക്കുന്ന ഒരു വാക്കുകളാണ് ബ്രദറിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ, അദ്ദേഹം പോളിയോ വന്ന് ചെറുപ്പത്തിലെ പോളിയോ വന്ന് മുഴുവൻ സമയം വീൽ ചെയറിൽ തന്നെ കഴിയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹമൊക്കെ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് പുറത്ത് ഇറങ്ങി ആളുകളുമായി ഇടപെടുക, അല്ലെങ്കിൽ പുറത്തൂടിയൊക്കെ പോകുന്നത്. കഴിയുന്ന സമയങ്ങളിൽ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോകാറുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അത്തരത്തിൽ പുറത്ത് കൊണ്ടുപോകാനൊന്നും പറ്റാത്തൊരു കുറ്റബോധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക്
ഞാൻ ഞാനിവിടെ ചെയ്യുന്നത് ഇവരിനെ ബീച്ചിലേക്ക് കൊണ്ടുപോകാറുണ്ട്, വേളാങ്കണ്ണിക്ക് കൊണ്ടുപോകാറുണ്ട്, ഗോവയ്ക്ക് കൊണ്ടുപോകാറുണ്ട്, നോർത്ത് ഇന്ത്യയിലേക്ക് ഇപ്പോൾ ഛത്തീസ്ഗഡിലേക്ക് ആഗസ്റ്റ് പതിനഞ്ചിന് കൊണ്ടുപോയിരുന്നു മുപ്പതാളുടെ ബാച്ചിന് രണ്ട് ട്രെയിൻ കയറിയിട്ട്. ഇതിനെയെല്ലാം അതിജീവിക്കുന്ന ഒരു അവസരം ഇവർക്ക് സൃഷ്ടിക്കുമ്പോൾ ആരോഗ്യമുള്ള നമ്മളെക്കാളും കോൺസെൻട്രേഷൻ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ കാണാനായിട്ട് സാധിക്കും. ഇവരും നമ്മളെപ്പോലെ തുടർന്നും സമൂഹത്തിന് പ്രകാശിപ്പിക്കേണ്ടവരാ, പ്രകാശിക്കേണ്ടവരാ. ഈ പ്രകാശത്തെ കണ്ടു വേണം നമ്മൾ വീണ്ടും നമ്മളെ തന്നെ തിരഞ്ഞെടുക്കുവാനായിട്ട്.
എനിക്കിവിടെ വന്നിട്ട് ഇവിടെ കുറച്ചു നേരം നിന്ന സമയത്ത് തന്നെ എന്താ പറയുക, സാധാരണ ഒരു റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തായിട്ടൊരു വലിയൊരു വിഷമത്തിലൂടെ ഇങ്ങനെ പോകണം. ഇവിടെ ഒരുപാട് അന്തേവാസികളുണ്ട്. ഇവിടെ ഇലക്ട്രിക് വീൽ ചെയറിലുള്ളവരുണ്ട്, സാധാരണ വീൽ ചെയറിലുള്ളവരുണ്ട്. ഇവരൊക്കെ ആ ഭാഗത്തൂടെയൊക്കെ വീൽ ചെയറുമായി നടക്കുന്നു. അങ്ങനെയൊക്കെ കണ്ടപ്പം എന്തോ ഒരു വലിയ സന്തോഷവും ഒത്തിരി വിഷമവും ഒക്കെയുണ്ട്.
മനുഷ്യനെ കുറിച്ച് ഞാനൊന്ന് പറയാം. ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തികളിൽ ഞാൻ കാണുന്ന വലിയൊരു വിഷയം, നിങ്ങളിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ചാക്ക് വസ്ത്രമായിരിക്കാം. ഞാനിത് നാല് വർഷമായി ചാക്ക് വസ്ത്രം ഇട്ടിട്ട്. ഇടുന്നത് എന്തിനാണെന്ന് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല ചെരുപ്പ് ഉപേക്ഷിച്ച് അങ്ങനെ കുറേ പരിത്യാഗങ്ങൾ പ്രായശ്ചിത്തത്തോട് കൂടിയിട്ടാണ് ഈ ശുശ്രൂഷകളൊക്കെ ജാതി മത മത ഭേദമന്യേ രോഗികളുടെ ഇടയിൽ ജീവിച്ച് യാത്ര ചെയ്യുന്നത്. ഒരു സമ്പാദ്യമില്ല, ഇവിടെ വരുമാന മാർഗ്ഗവുമില്ല. അപ്പോൾ അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ.
തീർച്ചയായും വളരെ വളരെ വിലപ്പെട്ട ഒട്ടേറെ പേർ സമൂഹത്തിൽ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ബ്രദർ ചെയ്യുന്നത്. എപ്പോഴെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സമയം കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെ വരിക, ഇവിടെയൊക്കെ വന്ന് കാണുക, ബ്രദറിനെ വന്ന് കാണുക, പറ്റുന്ന സഹായങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. ഇവിടെ ഒട്ടേറെ അന്തേവാസികളുണ്ട്. നമ്മൾ അവരുടെ ആരുടെയും വീഡിയോസ് കാണിക്കുന്നില്ല, അവരുടെ ആരുടെയും ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് അവർക്കെല്ലാവർക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അവരുടേതായ ദൃശ്യങ്ങളൊന്നും തന്നെ നമ്മൾ പുറത്ത് കാണിക്കുന്നില്ല. എന്തായാലും ആമ്പല്ലൂർ കല്ലൂർ പുനർജീവൻ ആശ്രമത്തിൽ നിന്നും അർജുൻ സി വനജ്.
ഭരത ഭരത.